പിണറായി വിജയനും നരേന്ദ്രമോദിയും ഒരേ സ്വരത്തിലാണ് സംസാരിക്കുന്നതെന്നും രണ്ടുപേരുടെയും ലക്ഷ്യം രാഹുൽ ഗാന്ധിയാണെന്നും വിഡി സതീശൻ മലപ്പുറം പ്രസ് ക്ലബിൽ മീറ്റ് the leader പരിപാടിയിൽ പറഞ്ഞു.
ദൗർഭാഗ്യവശാൽ കേരളത്തിൽ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയനും പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിയും ഒരേ സ്വരത്തിലാണ് സംസാരിക്കുന്നത്. ഇവരുടെ പ്രസ്താവനകൾ ഏതോ ഒരു കേന്ദ്രത്തിൽ ഒരുമിച്ച് തയ്യാറാക്കിയതുപോലെയാണ്, ഒരേ ടോണിലാണ് രണ്ടുപേരും സംസാരിക്കുന്നത്. രണ്ടുപേരുടെയും ലക്ഷ്യം ശ്രീ രാഹുൽ ഗാന്ധിയാണ്. 2014 മുതൽ രാഹുൽ ഗാന്ധിയെ വ്യക്തിഹത്യ ചെയ്യാൻ BJP നടത്തുന്ന പദ്ധതികൾ ഇപ്പോൾ ശ്രീ പിണറായി വിജയനും CPM-ഉം കേരളത്തിൽ ഏറ്റുപിടിച്ചിരിക്കുകയാണ്. 2014 മുതൽ രാഹുൽ ഗാന്ധിക്കെതിരെ എന്താണ് നരേന്ദ്രമോദിയും BJP നേതാക്കളും പ്രചരിപ്പിച്ചത്?
CAA വിഷയത്തിൽ രാഹുൽ ഗാന്ധി സംസാരിച്ചില്ലെന്ന വിമർശനത്തിനും പ്രതിപക്ഷ നേതാവ് മറുപടി നൽകി.
അതിപ്പോൾ 10 വർഷം കഴിഞ്ഞപ്പോൾ കേരളത്തിൽ CPM-ഉം പിണറായി വിജയനും ഇത് ആവർത്തിക്കുകയാണ്.